Hi all, welcome to Football Arena. കഴിഞ്ഞ സൗഹൃദ മത്സരത്തിൽ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് Brazil സെനഗലിനെ പരാജയപ്പെടുത്തിയത്. മത്സരത്തിൽ Brazil മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബ്രസീലിന്റെ അടുത്ത എതിരാളികൾ ടുണീഷ്യയാണ്. അതായത് വരുന്ന ചൊവ്വാഴ്ച അർദ്ധരാത്രി ഇന്ത്യൻ സമയം ഒരു മണിക്കാണ് ഈ ഒരു സൗഹൃദ മത്സരം നടക്കുക. ഫ്രാൻസിൽ വെച്ചുകൊണ്ടാണ് ഈ സൗഹൃദ മത്സരം അരങ്ങേറുന്നത്. Tunisia സെനഗലിന്റെ അത്ര ഒരു കരുത്തരല്ല, എന്നിരുന്നാലും ഫിഫ റാങ്കിങ്ങിൽ നാൽപ്പത്തി മൂന്നാം സ്ഥാനത്തുള്ള ഒരു ടീമാണ്. തീർച്ചയായും ബ്രസീലിന് വെല്ലുവിളികൾ ഉയർത്താൻ അവർക്ക് സാധിക്കും എന്നുള്ളതാണ്. ഏതായാലും ബ്രസീലിന്റെ ഇലവൻ എങ്ങനെയായിരിക്കും, അതുമായി ബന്ധപ്പെട്ട ഒരു ലേഖനം പ്രമുഖ ബ്രസീലിയൻ മാധ്യമമായ ഗ്ലോബോ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് Carlo Ancelotti വലിയ മാറ്റങ്ങളൊന്നും നടപ്പിൽ വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല. അതല്ലെങ്കിൽ നേരത്തെ സംഭവിച്ചതുപോലെ രണ്ടാമത്തെ മത്സരത്തിൽ മുഴുവൻ പരീക്ഷണങ്ങളും നടത്താൻ Carlo Ancelotti ഉദ്ദേശിക്കുന്നില്ല എന്നാണ് ഗ്ലോബോ പറഞ്ഞിട്ടുള്ളത്. ചെറിയ ചില മാറ്റങ്ങൾ വരുത്തിയേക്കും. മാത്രമല്ല നാല് രണ്ട് നാല് എന്നുള്ള ഒരു ഫോർമേഷൻ ആയിരുന്നു കഴിഞ്ഞ മത്സരത്തിൽ ആഞ്ചലോട്ടി ഉപയോഗപ്പെടുത്തിയിരുന്നത്. അതേ ഒരു ഫോർമേഷനിൽ തന്നെയായിരിക്കും ടുണീഷ്യക്കെതിരെയും Brazil ഇറങ്ങുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിലവിൽ രണ്ട് മാറ്റങ്ങളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതായത് ഗബ്രിയേൽ മഗല്ലസ് കഴിഞ്ഞ മത്സരത്തിൽ പരിക്ക് കാരണം പുറത്തായിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരം അദ്ദേഹത്തിന് കളിക്കാൻ കഴിയില്ല. തൈ ഇഞ്ചുറിയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അദ്ദേഹം പുറത്തായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പകരം സെന്റർ ബാക്ക് പൊസിഷനിലേക്ക് ഒരു താരം എത്തിയേക്കും. ഒന്നുകിൽ ഫാബ്രിസിയോ ബ്രൂണോ എത്തിയേക്കും, അതല്ലെങ്കിൽ കഴിഞ്ഞ മത്സരത്തിൽ റൈറ്റ് ബാക്ക് പൊസിഷനിൽ കളിച്ച എഡർ മിലിറ്റാവോ സെന്റർ ബാക്ക് പൊസിഷനിലേക്ക് മാറിയേക്കും എന്നുള്ളതാണ്. വേണമെങ്കിൽ ഡാനിലോയെ കൂടി ആ ഒരു സെന്റർ ബാക്ക് പൊസിഷനിൽ നമുക്ക് ഉപയോഗപ്പെടുത്താം. ഫാബ്രിസിയോ ബ്രൂണോ വരാനുള്ള ഒരു സാധ്യതകളെ നമുക്ക് അവിടെ തള്ളിക്കളയാൻ കഴിയില്ല. മാത്രമല്ല Carlo Ancelotti പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് വിറ്റോർ റോക്കിന് അവസരം നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ വിറ്റോർ റോക്ക് വരാനുള്ള ഒരു സാധ്യതയും അവിടെ അവശേഷിക്കുന്നുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ മിക്കവാറും മാത്യൂസ് കുഞ്ഞക്ക് പുറത്തിരിക്കേണ്ടി വരും. ഇനി അതല്ല, വിറ്റോർ റോക്ക് പകരക്കാരന്റെ റോളിലായിരിക്കുമോ വരിക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഏതായാലും നമുക്ക് ഒരു പോസിബിൾ ലൈനപ്പ് നോക്കാം. അതായത് ഇന്നുകൂടി ബ്രസീലിന് ട്രെയിനിങ് അവശേഷിക്കുന്നുണ്ട്. അതിനുശേഷം മാത്രമേ ഒരു ഫൈനൽ ലൈനപ്പ് തീരുമാനിക്കുകയുള്ളൂ എന്നാണ് ആഞ്ചലോട്ടി പറഞ്ഞിട്ടുള്ളത്. നിലവിലെ സാധ്യതകൾ വെച്ചുള്ള ഒരു പോസിബിൾ ലൈനപ്പ് ഗോൾ കീപ്പറായിക്കൊണ്ട് എഡേഴ്സൺ തന്നെയായിരിക്കും. ഇനി പ്രതിരോധ നിരയിൽ മാർക്കിഞ്ഞോസിനൊപ്പം നമുക്ക് ഫാബ്രിസിയോ ബ്രൂണോയെ പ്രതീക്ഷിക്കാം. റൈറ്റ് ബാക്ക് പൊസിഷനിൽ എഡർ മിലിറ്റാവോയെ തന്നെ നിലനിർത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ അലക്സാൻഡ്രോ ഉണ്ടാകും. മധ്യനിരയിൽ കാസമിറോ ബ്രൂണോ ഗോയ്മറസ് സഖ്യം തന്നെയായിരിക്കും. മുന്നേറ്റ നിരയിൽ Estevao Willian, Vitor Roque, Vinicius Junior, Rodrygo എന്നീ കൂട്ടുകെട്ടിനെയാണ് നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഇന്നത്തെ ട്രെയിനിങ്ങിന് ശേഷം മാത്രമാണ് നമുക്ക് നല്ല ഒരു വ്യക്തമായ ലൈനപ്പ് ലഭിക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.